Hi dear friends, welcome to Ruchi Lab. Restaurant സ്റ്റൈലിലുള്ള അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ സിക്സ്റ്റി ഫൈവിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഈ വീഡിയോയിലുള്ള ടിപ്സുകളൊക്കെ അതുപോലെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ റെസ്റ്റോറൻറ്റിനൊക്കെ കിട്ടുന്ന അതേ പെർഫെക്റ്റ് ടേസ്റ്റിൽ വളരെ ഈസി ആയിട്ട് നമുക്കിത് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. സൂപ്പർ ഈസി റെസിപ്പിയാണിത്. ഇതിലേക്ക് നമുക്ക് സ്പെഷ്യൽ INGREDINETS ഒന്നും തന്നെ ആവശ്യമില്ല. നമ്മൾ സാധാരണ വീട്ടിൽ യൂസ് ചെയ്യുന്ന തന്നെ മതി. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ഈ സ്പെഷ്യൽ chicken 65 എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. Chicken 65 തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കിതിലേക്ക് വേണ്ട മസാല ഒന്ന് റെഡിയാക്കി എടുക്കണം. മുക്കാൽ ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ അളവിൽ ഗരം മസാല, ചെറിയ ജീരകത്തിൻ്റെ പൊടി അര ടീസ്പൂൺ, എരിവുള്ള മുളക് പൊടി അര ടേബിൾ സ്പൂൺ, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അഥവാ കാശ്മീരി മുളക് പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ടോട്ടൽ എരിവുള്ള മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ എടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ് ഇഞ്ചി വെളുത്തുള്ളി അരച്ചത് ഒരു ടീസ്പൂൺ, തൈര് ഒരു ടേബിൾ സ്പൂൺ. തൈര് എടുക്കുമ്പം വളരെ പുളി കുറഞ്ഞ തൈര് എടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടെ തന്നെ അര ടേബിൾ സ്പൂൺ അളവിൽ കറിവേപ്പില ചോപ്പ് ചെയ്തതും അര ടേബിൾ സ്പൂൺ അളവിൽ മല്ലിയില ചോപ്പ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ ഉപ്പും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ നാരങ്ങനീരും ചേർത്ത് കൊടുക്കുക. സ്പൂൺ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള അര കിലോ ചിക്കൻ ചേർത്ത് കൊടുക്കുക. ചിക്കൻ ഇതുപോലെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യുക, വലുതായിട്ട് കട്ട് ചെയ്യരുത്. ചിക്കൻ സിക്സ്റ്റി ഫൈവിന് എപ്പോഴും എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, എന്നാലായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. എല്ലാ പീസസിലും മസാല നന്നായിട്ട് കോട്ടാവണം. ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, വേണമെന്നുണ്ടെങ്കിൽ അല്പം ചേർത്ത് കൊടുക്കുക. റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലായതുകൊണ്ടും ഫോട്ടോയിലൊരു കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് അല്പം കളർ ചേർക്കുന്നുണ്ട്. നിങ്ങളത് ചേർക്കണം നിർബന്ധമില്ല. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഏകദേശം ഒരു മുപ്പത് മിനിറ്റ് സമയം വരെ ഫ്രിഡ്ജിൽ വെക്കുക. രണ്ടോ മൂന്നോ മണിക്കൂർ വെക്കാൻ പറ്റിയാൽ അത്രയും നല്ലത്. ഒരു മണിക്കൂറോളം മാരിനേറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കണം. കോൺഫ്ലോർ ഇല്ലെങ്കിൽ അതിന് പകരം അരിപ്പൊടിയും ചേർക്കാവുന്നതാണ്. പക്ഷേ കോൺഫ്ലോർ തന്നെ എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതൽ കിട്ടും. കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കോൺഫ്ലോർ മസാല ചേർക്കുന്ന സമയത്ത് അതിന് കൂടെ ചേർക്കരുത്, ചിക്കനിലൊക്കെ മസാല പിടിക്കാൻ ബുദ്ധിമുട്ടാണ്.
ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് chicken fry ചെയ്തെടുക്കാം. ഇതുപോലെ എണ്ണ ഒരല്പം കൂടുതൽ വേണം. ചിക്കൻ പീസസ് എല്ലാം തന്നെ എണ്ണയിൽ ശരിക്ക് മുങ്ങി ഫ്രൈ ആവണം. എന്നാൽ മാത്രമേ chicken 65 പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. മീഡിയം തീയിൽ വെച്ചിട്ട് എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് രണ്ടല്ലി കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ചിക്കന് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. നാലഞ്ച് സെക്കൻഡ് സമയം മാത്രം ഒന്ന് ഇളക്കി പെട്ടെന്ന് തന്നെ കോരിയെടുക്കുക. ഇത് എണ്ണയിൽ കൂടുതൽ കിടന്നാൽ കരിഞ്ഞു പോകും. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ചിക്കൻ പീസസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി chicken fry ചെയ്തെടുക്കുന്നവരെ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കുക. തീ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യരുത്. പൊരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സാധാരണ യൂസ് ചെയ്യുന്ന ഏത് എണ്ണയും എടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിലാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ചിക്കൻ പീസസ് ഇട്ട പാടെ തന്നെ ഇത് ഇളക്കി കൊടുക്കരുത്, മസാല ഓയിൽ കലങ്ങിപ്പോവും. ഒരു മിനിറ്റ് കഴിഞ്ഞ് പീസസ് എല്ലാം തന്നെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ഇനി മീഡിയം തീയിൽ വെച്ചിട്ട് തന്നെ ഒരു എട്ട് മുതൽ പത്ത് മിനിറ്റ് സമയം വരെ മൂന്നോ നാലോ പ്രാവശ്യം മറിച്ചിട്ട് കൊടുത്തിട്ട് എല്ലാ ഭാഗവും നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ചിക്കനൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഒരു പീസ് എടുത്തിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ചിക്കൻ ഒരുപാട് സമയം കുക്ക് ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഹാർഡായി പോവും. കോരിയെടുക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇതിലേക്കൊരു മൂന്ന് പച്ചമുളക് രണ്ട് പീസുകളാക്കിയതും കൂടെ തന്നെ അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചിക്കൻ പീസസ് കോരിയെടുക്കാം. അല്പം നാരങ്ങ നീരും ചേർത്ത് എപ്പോഴും നല്ല ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യുമ്പോഴായിരിക്കും അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. ഒരു പ്രാവശ്യമെങ്കിലും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much for watching.